നമസ്കാരം. ആദ്യം വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് കസേരകളൊക്കെ ഒന്ന് ഇങ്ങനെ റീ അറേഞ്ച് ചെയ്യണം. ഇപ്പുറത്തുള്ളതൊക്കെ അപ്പുറത്തേക്ക് ഇടണം, അപ്പുറത്തുള്ളതെല്ലാം ഇപ്പുറത്തിടണം. രാജമാണിക്യം സിനിമയിൽ ഒരു യോഗം തുടങ്ങുന്നതിന് മുമ്പ് സലീം കുമാറിൻ്റെ കഥാപാത്രം വന്ന് പറയില്ലേ, കസേരകളൊക്കെ റീ അറേഞ്ച് ചെയ്യണം എന്ന് പറയില്ലേ, അതേപോലെ. എന്നാൽ പിന്നെ കാര്യം എളുപ്പത്തിൽ മനസ്സിലാകും. അതുകൊണ്ടാണ് എല്ലാവരും അപ്പുറത്തിരിക്കുന്നവർ ഇപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്നവരും അപ്പുറത്തേക്കും മാറണം. pv anwar വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതുവരെ കഴിഞ്ഞ അഞ്ചെട്ട് കൊല്ലമായിട്ടിരിക്കുന്ന കസേരയൊക്കെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മാറ്റണം. pv anwar ഇനെ ന്യായീകരിച്ചുകൊണ്ടിരുന്നവരൊക്കെ അവിടുന്ന് കസേര ഇപ്പുറത്തേക്ക് മാറ്റണം, മറ്റേ സൈഡിലേക്ക് ഇടണം, പാർട്ടി സൈഡിലേക്ക്. ഇത്രയും കാലം സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ പാർക്കിൻ്റെ കയ്യേറ്റം വരെ ന്യായീകരിച്ചുകൊണ്ടിരുന്നവർ ഇനിയും ആ ഭാഗത്ത് ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്ത് ഇരിക്കരുത്. എന്നാൽ അൻവർ ആ ഏകാധിപത്യ കാലത്തെ കയ്യേറ്റക്കാരൻ എന്നു മുതലുള്ള വിളി മുതൽ പിന്നീട് വന്ന ആരോപണങ്ങൾ ദിവസം മൂന്നും നാലും നേരം ആഞ്ഞു വീശിയവരെല്ലാം ഇപ്പുറത്തുനിന്ന് മാറി ഇപ്പുറത്തിരിക്കണം. അതാണ് അതിലൊരു വഴി. അൻവറിനെ ആക്രമിച്ചുകൊണ്ടിരുന്നവരെല്ലാം എതിർഭാഗത്ത് അൻവറിനൊപ്പം ഇരിക്കേണ്ട ഭാഗത്തേക്ക് കസേര മാറ്റി ഇടണം. അത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. എല്ലാവരും അത് ശ്രദ്ധിക്കണം. എല്ലാ മേഖലയിലുള്ള ആളുകൾ, പോരാളി ഷാജിമാർ മുതൽ അങ്ങോട്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ അവിടുന്ന് ഇങ്ങോട്ട് മാറിയിരിക്കണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയല്ലോ, അറേഞ്ച്മെൻ്റ് എല്ലാം കറക്റ്റായല്ലോ, നമുക്കിനി തുടങ്ങാലോ അല്ലേ? ഓക്കെ അല്ലേ? അപ്പം അത് കാര്യം മനസ്സിലാക്കിയതുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആ സുപ്രധാനമായ കാര്യം ഇനിയാണ് പറയാനുള്ളത്. pv anwar ഇൻ്റെ പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള വീഡിയോ ആണെന്ന് പറഞ്ഞല്ലോ. മൂന്ന് ഭാഗങ്ങളാണ്. മുഖ്യമന്ത്രിയിൽ തുടങ്ങി പാർട്ടി സമ്മേളനവും കടന്ന് മുഹമ്മദ് റിയാസിലാണ് ഈ വീഡിയോ അവസാനിക്കുന്നത്. അൻവറിൻ്റേതുപോലെ തന്നെ അൻവറിൻ്റെ അത്രയും നീളുണ്ടാവില്ല എന്നേ ഉള്ളൂ പരിപാടിക്ക്. എന്തായാലും ആദ്യം തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, pv anwar ഇൻ്റെ കാര്യത്തിൽ ഇനിയൊരു സംശയം ആർക്കും വേണ്ട. ഒരു തീരുമാനം ഇന്നത്തോടെ ആയി. മുഖ്യമന്ത്രിയുടെ ഒന്നേ മുക്കാൽ മണിക്കൂർ വാർത്താ സമ്മേളനത്തിന് ഏകദേശം അത്രയും തന്നെ നേരം വാർത്താ സമ്മേളനം തിരിച്ചു വിളിച്ച് പ്രതികാരം ചെയ്ത് നിലവിൽ എതിരാളികൾ വലിച്ച് കീറുന്ന, വിളിച്ചു പറയുന്ന എല്ലാ ആരോപണങ്ങളും ആവർത്തിച്ചുന്നയിച്ച് pv anwar നാട്ടുകാർക്ക് മുന്നിലൊരു വ്യക്തത വരുത്തി, അല്ലേ? രണ്ട് വിഭാഗത്തിനും വ്യക്തത വരുത്തി എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള കാര്യം. രാഷ്ട്രീയമായി താനിനി ഇതുവരെയുള്ള കൂട്ടത്തിലല്ല എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിലൂടെ നടത്തിയത്. ആദ്യം എസ് പി സുജിത് ദാസിനെതിരെ, അത് കഴിഞ്ഞ് എം ആർ അജിത് കുമാറിനെതിരെ, പിന്നാലെ p sasi, ഏറ്റവും ഒടുവിൽ മുഹമ്മദ് റിയാസിനെതിരെയാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. എല്ലാത്തിനുമുപരി മുഖ്യമന്ത്രി ചതിയൻ എന്ന പ്രഖ്യാപനവും അദ്ദേഹം നടത്തി. പാർട്ടിയെ നന്നാക്കാൻ ഇറങ്ങി തിരിച്ചതാണ് pv anwar എന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു, വിചാരത്തിലായിരുന്നു ആദ്യകാലത്തൊക്കെ സൈബർ വ്യാഖ്യാനങ്ങൾ ഉണ്ടായിരുന്നത്. അതെല്ലാം പൊളിഞ്ഞു വീഴുകയായിരുന്നു. നാട്ടുകാരും അങ്ങനെ കരുതി. എല്ലാവർക്കും ഇന്ന് കാര്യം തിരിഞ്ഞു വരികയാണ്, അൻവറിൻ്റെ പരിപാടി അതല്ല എന്ന്. വാർത്താ സമ്മേളനത്തിന് മുമ്പ് അവസാനത്തെ ശ്രമം pv anwar നടത്തിയത്രേ. മുന്നണിയുടെ സാരഥ്യം വഹിച്ചിരുന്ന കാലത്ത് ഏറെ സൗഹൃദത്തോടെ പെരുമാറിയിരുന്ന ഒരു പി ബി മെമ്പറോട് ഇങ്ങനെയാണെങ്കിൽ ഞാൻ വിടുകയാണ് എന്നും രാജിക്കാര്യം ഉടൻ വാർത്താ സമ്മേളനം വിളിച്ച് പ്രഖ്യാപിക്കുമെന്നും pv anwar അറിയിച്ചു അത്രേ.
പറയാനുള്ളത് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും കൂടി പറഞ്ഞല്ലോ, ഇനി അൻവറിൻ്റെ തീരുമാനം പോലെ ആയിക്കോ, അതുപോലെ ചെയ്തോ, അതുപോലെ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന മറുപടി അദ്ദേഹം തിരിച്ചു പറഞ്ഞു അത്രേ. അത് കേട്ട് രോഷത്തോടെ അൻവർ തൻ്റെ തീരുമാനം കൈക്കൊണ്ടു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇനിയൊരു സന്ധിക്ക് നിന്നാൽ അപകടമാണ് എന്ന് തിരിച്ചറിയാൻ മറ്റൊരു കാരണം കൂടി മൂപ്പർക്കുണ്ടായി എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ. മൊഴിയെടുക്കാൻ എന്ന പേരിൽ ഏതോ മരംവെട്ട് കേസിലെ മൊഴിയെടുക്കാൻ എന്ന പേരിൽ പോലീസ് വിളിച്ചു വരുത്തി അൻവറിനോട് കുറേ നേരം സംസാരിച്ചു, കുറേ ചോദ്യങ്ങൾ ചോദിച്ചു അത്രേ. അത് തന്നെ കുരുക്കാനാണ് എന്ന് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അൻവർ തന്നെ വെളിപ്പെടുത്തി. അതായത് ആ ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ മൊഴിയെടുപ്പിൽ ചില കാര്യങ്ങൾ വലുതെന്തോ വരാനുണ്ട് എന്നും ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട് അത്തരമൊരു കേസ് വന്നാൽ പിടിച്ചു നിൽക്കുക എളുപ്പമല്ല എന്നും അൻവർ തിരിച്ചറിഞ്ഞു എന്നാണ് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാവുക. അതുകൊണ്ട് നാട്ടുകാർക്ക് മുന്നിൽ ഇനി ആ മുന്നണിയിലില്ല എന്ന് പ്രഖ്യാപിക്കണം. അതിൻ്റെ തുടർച്ചയായി അഴിമതി പോരാട്ടത്തിൽ അൻവർ സ്വയം പുറത്തു പോകുന്ന ഒരു സാഹചര്യം കൂടി സൃഷ്ടിക്കപ്പെട്ടു എന്നതാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൻ്റെ ഫലം. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ആണ് ഇനി. അത് ഗൗരവതരമാണ്, നമ്മളൊക്കെ തുടക്കം മുതലേ പറയുന്നതാണ്. പക്ഷേ മുഖ്യമന്ത്രി ആണ് ലക്ഷ്യം എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. പ്രതിപക്ഷത്തിൻ്റെ ഇതുവരെ ഉന്നയിക്കപ്പെട്ട വാക്കുകളൊക്കെ കുറച്ചും കൂടിയും സ്വീകാര്യത കിട്ടുന്ന വിധത്തിൽ അൻവർ ആവർത്തിച്ചുന്നയിക്കുകയാണ്. മുഖ്യമന്ത്രി പിതൃതുല്യനാണ് എന്ന പ്രസ്താവന അയാൾ ചതിച്ചു എന്ന് പറയുന്നത് കൂടെ തിരുത്തപ്പെടുന്ന കാഴ്ചയും നമ്മൾ കാണുകയാണ്. രണ്ടാം ഭരണം കൊണ്ടുവന്ന സൂര്യൻ കെട്ടുപോയി എന്നതാണ് മർമ്മത്തിലുള്ള മറ്റൊരു അടി. ഏറ്റവും ശ്രദ്ധേയം അൻവറിൻ്റെ കയ്യേറ്റ കേസുകൾ മുതൽ ഏറ്റവും ഒടുവിൽ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പ്രസ്താവന വരെ എടുത്തിട്ട് സമൂഹം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ അതിനെ പിന്തുണക്കാനെത്തിയ പിണറായി വിജയനാണ് ഈ ഗതികേട് എന്നതാണ്. സമാനമാണ് പാർട്ടി അണികളുടെയും കാര്യം. കഴിഞ്ഞ എട്ട് വർഷത്തോളം കാലം സി പി എമ്മിന് അവഹേളനമായി പൊതുമധ്യത്തിൽ ഉണ്ടാക്കിയ വിവാദങ്ങൾ, അൻവർ വഴിയെത്തിയ വിവാദങ്ങൾ ചില്ലറയല്ല. അങ്ങനെ നിരന്തരം വാർത്തകൾ സൃഷ്ടിച്ചത്, അൻവർ മൂലമുണ്ടാക്കിയ വാർത്തകളെ ന്യായീകരിച്ചത് ഒക്കെ ഇപ്പോൾ ഓർക്കുകയാണ്. അന്നെല്ലാം അൻവറിൻ്റെ നിലപാടുകൾ എതിർത്തു പോന്ന ആത്മാർത്ഥരായ പാർട്ടി അണികൾ, പാർട്ടി നേതാക്കൾ ഒക്കെ സൈബർ പോരാളികളാൽ അന്ന് ആക്രമിക്കപ്പെടുന്നത്, അൻവറിന് വേണ്ടി ആക്രമിക്കപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ആ സൈബർ ലോകം നിയന്ത്രിച്ചിരുന്ന കടന്നൽ രാജ ഇന്ന് സൈബറിടത്തെ പേജുകളും കൊണ്ടാണത്രേ മുന്നണി വിട്ടു പോകുന്നത്. അന്നത്തെ പാർട്ടിക്കാരുടെ സങ്കടം ഇപ്പോഴും അതുപോലെ ഉണ്ടാകും. കടുത്ത പോരാളികൾ അൻവറിന് വേണ്ടി പിണറായിക്കും റിയാസിനും പാർട്ടിക്കുമെല്ലാം റീത്ത് വെച്ച് കാലുമാറ്റം പ്രഖ്യാപിക്കുന്ന കാഴ്ചയാണ് സൈബർ ലോകത്ത് കാണുന്നത്. എന്നാൽ ഉറ്റ പാർട്ടിക്കാർ അവിടെ തന്നെ നിൽക്കുകയും ചെയ്യുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ് അന്നും ഇന്നും. സി പി എമ്മിന് പക്ഷേ പൊതുമധ്യത്തിൽ അതിൻ്റെ മർമ്മപ്രധാന മേഖലയിലുള്ളവരെയെല്ലാം മോശക്കാരാക്കപ്പെടുന്ന ദുരന്ത വിധിയാണ് അൻവർ മൂലം ലഭിച്ച ഒരേയൊരു ലാഭം. കുറച്ചു കാലം ഒരു നിലമ്പൂർ ഒരു എം എൽ എയും കിട്ടി. എം വി ഗോവിന്ദൻ കൊള്ളാത്ത സെക്രട്ടറി, p sasi കാട്ടുകള്ളൻ, പിണറായി ചതിയൻ, കെട്ടുപോയ സൂര്യൻ, റിയാസ് വെറും മരുമോൻ. ഇങ്ങനെ എട്ട് കൊല്ലമായപ്പോൾ അൻവറിന് വമ്പൻ തിരിച്ചറിവാണ് ഇന്ന് ഉണ്ടായത് വാർത്താ സമ്മേളനത്തിൽ നിന്ന് നമ്മൾ കേട്ടത്. മാത്രമല്ല, കോടിയേരി ബാലകൃഷ്ണൻ്റെ സംസ്കാരം വരെ പെട്ടെന്നൊരു ദിവസം അൻവറിന് കൊള്ളാത്തതായി.
ഉമ്മൻചാണ്ടിക്ക് കിട്ടിയതുപോലത്തെ വിലാപയാത്ര അതിനു മുമ്പ് മരിച്ചുപോയ കോടിയേരിക്ക് കൊടുക്കാതിരുന്നത് പിണറായി വിജയനും കുടുംബത്തിനും വേണ്ടിയിട്ടാണ് എന്ന കടുത്ത ആരോപണം കൂടി അൻവർ ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ പറയാൻ അൻവർ പറയാൻ ഈ ലോകത്ത് ബാക്കി ഒരു ആരോപണമില്ല. ഏകദേശം എല്ലാം കുറച്ച് കടത്തിയിട്ടും പറഞ്ഞിട്ടുണ്ട്. പിണറായിക്കും കുടുംബത്തിനും എതിരെ എന്നതാണ് ഏറ്റവും വലിയ സമാധാനം. വേണമെങ്കിൽ പഴയ ഈന്തപ്പഴത്തിൽ മറ്റേ സ്വർണത്തിൻ്റെ കുരു, ഈന്തപ്പഴ കുരു, മറ്റേ ഖുറാനിൽ സ്വർണം, ഇതൊക്കെ വേണമെങ്കിൽ വീണ്ടും എടുക്കാം. എ കെ ജി സെൻറ്ററിൽ കുടുകുടെ വെള്ളം കുടിച്ച് സമാധാനിച്ച് ഇനി അടുത്ത സ്ട്രാറ്റജി പാർട്ടി നേതാക്കൾക്ക് ആവിഷ്കരിക്കേണ്ടി വരും. ഇതുവരെ ഒപ്പം നടന്നവർക്കൊക്കെ ആ കാര്യം ആലോചിക്കാൻ എളുപ്പമാണ്. ഈത്തപ്പഴ കുരുവും ഖുറാനൊക്കെ എടുത്താൽ എളുപ്പമുണ്ടല്ലോ, പക്ഷേ അതിനേക്കാളും വലുതാണ് വരുന്നത്. pv anwar-ന് പിന്നിൽ കോഴിക്കോട്ടെ ചില പ്രമുഖ നേതാക്കളുണ്ട് എന്ന് അൻവറിൻ്റെ രംഗപ്രവേശത്തിൻ്റെ ആദ്യഘട്ടത്തിൽ, ഈ രംഗപ്രവേശത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ചിലരൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചതാണ്. കോഴിക്കോട്ടെ പാർട്ടി എന്നാൽ ഇപ്പോൾ muhammad riyas വിരുദ്ധരായ പഴയ പടക്കുതിരകളുടെ സംഘമാണത്രേ. എന്ത് ചെയ്യാം, muhammad riyas ഇപ്പം മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവായി പോയി. ഏറ്റവും ഒടുവിൽ ഇതുവരെ ഉള്ളിലൊതുക്കിയിരുന്ന ഒരു കാര്യം കൂടി അൻവർ വിളിച്ചു പറഞ്ഞതോടെയാണ് ആ സംശയം ഇപ്പോൾ ബലപ്പെടുന്നത്. ആദ്യം എല്ലാം എ ഡി ജി പിക്ക് വേണ്ടി മിണ്ടാതിരിക്കുന്നു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ അൻവർ പിന്നീടത് പി ശശിക്ക് വേണ്ടി മുഖ്യമന്ത്രി മിണ്ടാതിരിക്കുന്നു എന്നാക്കി. ശശിയൊക്കെ കൂടിയാണ് മുഖ്യമന്ത്രിയെ പൊട്ടക്കിണറ്റിൽ ചാടിക്കുന്നത് എന്നാണല്ലോ അന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പം അങ്ങനെയല്ല, എല്ലാം മരുമകൻ മുഹമ്മദ് റിയാസിന് വേണ്ടി എന്ന് തിരുത്തുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അവിടെ അസാധാരണമായ മറ്റെന്തോ മണക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ രണ്ട് ടേമിലും അൻവറിന് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഈ ദിവസം പിതൃസ്ഥാനീയനായി മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ച് കൊണ്ടു നടന്നപ്പോഴൊന്നും മൂപ്പർക്കത് മനസ്സിലായിരുന്നില്ല. എല്ലാം മുഹമ്മദ് റിയാസിന് വേണ്ടിയാണത്രേ. അതും ഇപ്പോൾ തിരിച്ചറിഞ്ഞ കാര്യം. എന്തായാലും അൻവർ അതിന് സംശയലേശമന്യേ കാരണങ്ങൾ സഹിതം പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇവിടെ പാർട്ടി നിലനിൽക്കണം, ഒരു റിയാസ് മാത്രം നിന്നതുകൊണ്ട് കാര്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു റിയാസിനെ ഉണ്ടാക്കാനല്ല പാർട്ടി പ്രവർത്തിക്കുന്നത്, റിയാസിനെയും ബാക്കിയുള്ളവരെയും താങ്ങി നിർത്താനുള്ളതല്ല നമ്മുടെ പാർട്ടി. അങ്ങനെ ആരെങ്കിലും ധരിക്കുകയും അതിനുവേണ്ടി pv anwar-ന്റെ നെഞ്ചത്ത് കയറാൻ വരികയും ചെയ്താൽ അത് സമ്മതിക്കില്ല, അങ്ങനെ വേണ്ട. അങ്ങനെയാണ് pv anwar പറഞ്ഞത്. മാത്രമല്ല, വാർത്താ സമ്മേളനത്തിൻ്റെ അവസാനം അൻവർ നടത്തിയ ഒരു പരാമർശവും ഇതിനോട് ചേർത്ത് വായിക്കണം. അത് വലിയൊരു രാഷ്ട്രീയ വ്യാഖ്യാനത്തിനുള്ള പരാമർശമാണ്. പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൻ്റെ മറ്റൊരു മുഖമാണ്. Thrissur Pooram A D G P Ajith Kumar കലക്കിയത് ആരെങ്കിലും പറഞ്ഞിട്ടാണോ, ആരാണ് ആ പറഞ്ഞത് എന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ബി ജെ പി ഇവിടെ ജയിച്ചാൽ ഇവിടെ നിൽക്കുന്ന ആർക്കാണോ അവിടെ ഗുണം കിട്ടുന്നത്, അങ്ങനെ ഒരാൾ പറഞ്ഞു കാണും എന്നാണ് അൻവർ പറഞ്ഞത്. അതായത് മകൾക്കെതിരായ കേസൊതുക്കാൻ പിണറായി പൂരം കലക്കിച്ചു എന്ന് വി ഡി സതീശൻ പറഞ്ഞതിനെ ചെറിയൊരു തിരുത്തലോടെ അൻവർ മറ്റൊരാരോപണമാക്കി വേറൊരു ക്യാപ്സൂളാക്കി ഇറക്കുകയാണ്. അതായത് മുഹമ്മദ് റിയാസിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി പൂരം കലക്കിച്ചു എന്ന വ്യംഗ്യം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു പറച്ചിൽ. ഇതിലപ്പുറത്തേക്കൊരു നിലപാട് അൻവർ ഇനി പ്രഖ്യാപിക്കാനില്ല. ഇനി ആർക്കെതിരെയും ഇതിൽ കൂടി ഒരു ആരോപണവും ഉന്നം വെക്കാനില്ല, റിയാസിനെ ഉന്നം വെച്ചുള്ള ആരോപണത്തിന് അപ്പുറത്തേക്ക്. രണ്ട് കാര്യങ്ങൾ അദ്ദേഹം സാധിക്കുന്നുണ്ട്. ഒന്ന്, പ്രതിപക്ഷത്തിൻ്റെ പതിവ് ഇരയായ റിയാസിനെ പുതിയ രീതിയിൽ കുരുക്കി രാഷ്ട്രീയ തന്ത്രം കാണിക്കുന്നു. രണ്ട്, സി പി എമ്മിലെ തന്നെ അൻവറിൻ്റെ നാട്ടുകാരായ ചില ചില നേതാക്കളുടെ മനസ്സറിഞ്ഞ് ഒരമ്പിട്ട് കൊടുക്കുന്നു. കോഴിക്കോട്ടെ പി എസ് സി കോഴക്കേസ് എന്ന് ഓമനപ്പേരിട്ട് വിളി ഇട്ട് വിളിച്ച സംഭവത്തിൽ പാർട്ടിക്ക് പരാതി നൽകിയ മുഹമ്മദ് റിയാസിനെ തന്നെ ആരോപണ വിധേയനാക്കിയ വിദ്യ നേരത്തെ വന്നതാണ്. നമ്മളത് ചർച്ച ചെയ്തതാണ്, കണ്ടതാണ്. അതിന് പിന്നിലെ കറുത്ത കൈകൾ ആരുടേതാണ് എന്ന് അന്ന് പലരും ചോദ്യം ഉയർത്തിയിരുന്നു. ഇപ്പോൾ അൻവറിൻ്റെ ആക്രമണത്തിൻ്റെ ഉന്നം കൂടി അതേ റിയാസിലേക്ക് എത്തുകയാണ്. ഈ സാഹചര്യം നമ്മളെ ചിന്തിപ്പിക്കും, ഇല്ലേ? അടുത്തതും കോഴിക്കോട് രാഷ്ട്രീയത്തിലേക്കുള്ള ഉന്നം തന്നെയാണ്. അത് പക്ഷേ ലേശം കണ്ണൂർ സിറ്റി വരെ നീളും. നമ്മൾ അങ്ങോട്ട് പോയാലാണ് ആ കാഴ്ച കാണുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി തീരുമാനമായ ഒരു കാഴ്ച. അതായത് വടകര തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനും കെ കെ ശൈലജ ടീച്ചർക്കും വലിയ ഡാമേജ് ഉണ്ടാക്കിയ കാഫിർ പ്രചരണത്തിൽ എത്തിനിന്ന ഒരു വിവാദമാണ്. വടകരയിൽ ആകെ അലുത്തുകുലുത്തായ സി പി എമ്മിന് പ്രതിസന്ധി ഉണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം അതൊടുക്കം പോരാളി ഷാജിമാരിലേക്ക് വരെ എത്തി നിൽക്കുകയാണ്. പോരാളി ഷാജിമാരെ കണ്ടുപിടിക്കണം, അവരൊന്നും പാർട്ടിക്കാരല്ല, അവരെല്ലാം പാർട്ടി വിരുദ്ധരാണ് എന്ന് എം വി ജയരാജൻ പരസ്യമായി വാർത്താ സമ്മേളനം വിളിച്ച് ആവശ്യപ്പെട്ട സാഹചര്യം ഇപ്പോൾ ഈ മട്ടിൽ എത്തി നിൽക്കുന്ന ആ കാര്യം ഈ മട്ടിൽ എത്തി നിൽക്കുന്നതാണോ എന്ന സംശയം ഉന്നയിച്ചാൽ അത് കുറ്റം പറയാൻ കഴിയില്ല. സൈബർ പോരാളികളായി വേഷം കെട്ടി വന്ന പലരും ഇപ്പോൾ പി വി അൻവറിൻ്റെ പോരാളിയായി മാറിയ അസാധാരണ കാഴ്ച നമ്മൾ കാണുന്നുമുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ചില സംശയങ്ങൾ വരും. അതിനു മുമ്പ് വടകര കാര്യത്തിൽ വന്ന പോസ്റ്റുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ പോരാളി ഷാജിയുടെ ഈ പോസ്റ്റുകൾ മാത്രം നോക്കിയാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. ഇപ്പോൾ ഇന്നും ഇന്നലെയുമായി വന്ന പോസ്റ്റ് മാത്രമല്ല, അൻവറിൻ്റെ യുദ്ധപ്രഖ്യാപനത്തോടെ കാഫിർ വിവാദം പ്രതിപക്ഷം ഉപേക്ഷിച്ച മട്ടാണ്. എന്തുകൊണ്ടാണ് വി ഡി സതീശനും പ്രതിപക്ഷവും കുറേ എനിക്കൊന്നും ഒന്ന് രണ്ട് മാസമായിട്ട് അത് ഉപേക്ഷിച്ചത് എന്ന സംശയം നമ്മുടെ മുമ്പിൽ ഉയർന്നു വരും. ഇനിയുള്ള കാലം അത് അപ്പാടെ കാഫിർ വിവാദത്തിൻ്റെ കേസേ അസ്തമിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനിയിപ്പോൾ പോരാളി ഷാജിമാരും അൻവർ പൂട്ടിക്കാൻ നടന്ന മാധ്യമങ്ങളും എല്ലാം കൂടി ഒരു പുതിയ മാധ്യമ മുന്നണിക്ക് കൂടി സാധ്യത തെളിയുന്ന കാഴ്ചയാണ് നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നത്. അത് കാണാനുള്ള കരുത്ത് നമുക്ക് വേണം. അപ്പോഴും പാവപ്പെട്ട സാധാരണ സഖാക്കൾ ഇതെല്ലാം കണ്ട് നെടുവീർപ്പിടും.
പാർട്ടി ചങ്കിലെ ചോരയാണ് എന്ന് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെ പോരാളി ഷാജിയെയും പി വി അൻവറിനെയും കണ്ട് ചെങ്കൊടി ഏന്തിയവരല്ലല്ലോ അവരൊന്നും. എന്തെല്ലാം കാണണം മാർക്സ് മുത്തപ്പ എന്ന് നമുക്ക് വിളിച്ചു ചോദിക്കാം എന്നുള്ളത് മാത്രമാണ് ഒരേയൊരു കാര്യം. ഇനി അൻവറിന് മുന്നിലെ വഴി നമുക്ക് ആലോചിച്ച് നോക്കിയാൽ വ്യക്തമാകും. അത് ഒരു സ്വതന്ത്രൻ്റെ വഴിയാണ്. മുൻ അനുഭവങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. മറ്റു പലരെയും പോലെ സ്വതന്ത്രമായ ആ വഴി അൻവർ തിരഞ്ഞെടുക്കാനാണ് സാധ്യത. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ എം എൽ എ സ്ഥാനം രാജിവെക്കാതെ സ്വതന്ത്ര ബ്ലോക്കായി നിയമസഭയിൽ ഇരിക്കാം. ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടെയാണ് pv anwar ജയിച്ചത് നിലമ്പൂരിൽ. അങ്ങനെയാണ് എങ്കിൽ പോലും സി പി എമ്മിൻ്റെ പാർട്ടി ചിഹ്നത്തിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായല്ല അദ്ദേഹം മത്സരിച്ചത്, വിജയിച്ചത്. ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മത്സരിച്ച് വിജയിച്ചത്. അതുകൊണ്ട് കൂറുമാറ്റത്തിൻ്റെ പ്രശ്നം പ്രാഥമികമായി തന്നെ അൻവറിൻ്റെ മുന്നിൽ ഒരു പ്രശ്നമല്ല. ജനങ്ങൾക്ക് മുന്നിൽ നിലപാട് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഒരു പൊതുയോഗം വിളിക്കുക, ആ പൊതുയോഗത്തിൽ വീണ്ടും ഈ പറഞ്ഞതൊക്കെ ആവർത്തിക്കുക, മുന്നണിയിൽ നിന്ന് മാറി ഇരിക്കുന്നു എന്ന പതിവ് പ്രഖ്യാപനം നടത്തുക, ആ പൊതുയോഗത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ച് ഭാവി അജണ്ട കൂടി തീരുമാനിച്ച് പ്രഖ്യാപിക്കുക. വേണമെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയാകാം, അല്ലെങ്കിൽ സ്വതന്ത്രമായിരിക്കാം. അടുത്ത ആഴ്ചയോടെ ബാക്കി പ്രഖ്യാപനങ്ങളിലേക്ക് അദ്ദേഹം കടക്കാനാണ് സാധ്യത. സ്വതന്ത്ര ബ്ലോക്കായി നിയമസഭയിൽ ഇരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സ്പീക്കർക്ക് കത്ത് നൽകണം. നാലാം തീയതി നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ സ്വതന്ത്രനായി ഇടതുപക്ഷത്തിന് ഭീഷണിയായി നിയമസഭയിലെ സാന്നിധ്യമായി അൻവർ നിത്യസാന്നിധ്യമായി അവിടെ ഉണ്ടാകും. ഇടക്കിടക്ക് കാര്യമായി ആരോപണങ്ങൾ ഉന്നയിക്കും. പ്രതിപക്ഷത്തിന് നല്ല ആയുധങ്ങൾ അൻവറിൻ്റെ ഭാഗത്തുനിന്ന് വീണ് കിട്ടും. ആ പ്രതിപക്ഷത്തിന് ലഭിക്കുന്ന മരുന്നുകൾ ഇട്ടുകൊണ്ട് നിരവധി ബഹളങ്ങൾക്ക് ഇനി സാക്ഷിയാകും. കേരളമെങ്ങും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു എം എൽ എ ആയി അൻവർ ഉണ്ടാകും. അത് ഒരുപക്ഷെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്നിൻ്റെ അവസാന കാലത്ത് നമ്മുടെ കെ ബി ഗണേഷ് കുമാർ ഉണ്ടായതുപോലെ നിലമ്പൂർ ആര്യാടൻ്റെ തട്ടകമായിരുന്നു. ഇടതുപക്ഷത്തേക്ക് വന്ന് മത്സരിച്ച് അൻവർ ഉണ്ടാക്കിയ ഓളം അവിടെ അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട്. സ്വതന്ത്രനായി നിന്നാൽ യു ഡി എഫ് പിന്തുണയ്ക്കുകയും ചെയ്യും. മുസ്ലിം ലീഗിൻ്റെ അണികൾ ഇപ്പം തന്നെ അൻവറിന് പിന്നിൽ അണിനിരന്ന് കഴിഞ്ഞു. സൈബർ പിന്തുണകൾ ആഞ്ഞാഞ്ഞ് ലഭിക്കുന്നുമുണ്ട്. മുസ്ലിം രാഷ്ട്രീയത്തിൽ സ്വതന്ത്രനായ നേതാവായി അൻവറിനെ വാഴ്ത്തി തുടങ്ങിയിട്ടുമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ മാധ്യമങ്ങളും അൻവറിലെ വീരനായകത്വം തിരിച്ചറിഞ്ഞ് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. പോലീസ് മാത്രമല്ല, പിണറായിയെയും സി പി എമ്മിനെയും മുസ്ലിം വിരുദ്ധരായി ചിത്രീകരിക്കാനുള്ള തന്ത്രങ്ങൾക്ക് അൻവർ നല്ല ആയുധമാണ്. അൻവറിനെ വെച്ച് ആ ആയുധം നന്നായി പ്രയോഗിക്കുകയും ചെയ്യാം പിന്നണിയിൽ നിൽക്കുന്നവർക്ക്. സംഘപരിവാർ ബന്ധമെന്ന പ്രതിപക്ഷ ആരോപണത്തിന് മൂർച്ച കൂട്ടുകയും ചെയ്യാം. അങ്ങനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും നിലമ്പൂരിൽ ഇടതുപക്ഷത്തിനെതിരായ മുന്നണിയുടെ ഭാഗത്ത് ആ ചേരിയിൽ നിന്നുകൊണ്ട് വിജയിക്കാനുള്ള കെൽപ്പ് അൻവറിന് നേടിയെടുക്കാൻ കഴിയും. ഇപ്പോൾ യു ഡി എഫിൻ്റെ അണികളുടെ മനസ്സിനെ കണ്ടീഷൻ ചെയ്ത് അപ്പോഴത്തേക്കും ഒരുക്കിയെടുക്കുകയും ചെയ്യാം. ചുരുക്കത്തിൽ അൻവറിൻ്റെ മുന്നണി മാറ്റമുണ്ടാക്കുന്ന വെല്ലുവിളികൾ ചെറുതല്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, എന്താണ് അൻവറിനെ കേന്ദ്രീകരിച്ച് നാട്ടിലുണ്ടാകുന്ന ചർച്ചകൾ, സംസാരങ്ങൾ ഒക്കെ സി പി എമ്മിന് കുഴപ്പമുണ്ടാക്കുന്നതാണ്. ആ ആരോപണങ്ങൾക്കൊക്കെ ഒരു തീവ്ര സ്വഭാവം ആദ്യകാലത്ത് തന്നെ ഉണ്ടായിരുന്നു. അനുകൂലിച്ചായാലും പ്രതികൂലിച്ചായാലും അൻവറുമായി ബന്ധപ്പെട്ട എല്ലാ ചർച്ചകൾക്കും തീവ്ര സ്വഭാവമുണ്ടായിരുന്നു. അൻവറിൻ്റെ സ്വഭാവം, പ്രതികരണ രീതി പോലെ തന്നെ. pv anwar ഇൻ്റെ സ്ഥാനാർത്ഥിത്വം രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒടുവിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പൊതുമധ്യത്തിൽ സി പി എമ്മിനും എൽ ഡി എഫിനാകെയും കനത്ത ആരോപണങ്ങൾ വിളിച്ചു വരുത്തി പ്രതിരോധത്തിൽ ആക്കപ്പെട്ട സാഹചര്യമായിരുന്നു. അന്ന് കടുത്ത ന്യായീകരണത്തിനായി എതിരാളികളെ വരെ ആക്ഷേപിച്ചവരാണ് അൻവറിന് വേണ്ടി നിലകൊണ്ട സി പി എമ്മിൻ്റെ നേതാക്കൾ. അതുകൂടാതെ അൻവറിനെതിരെ വന്ന കേസുകൾ, അൻവറിൻ്റെ വിദേശത്തെ ഖനനം മുതൽ പാർക്കിലെ അനധികൃത കയ്യേറ്റം വരെയുള്ള കേസുകളിൽ ചാനലായ ചാനലുകളും ഓരോ നിയമസഭാ സമ്മേളനങ്ങളിലും കയറി ന്യായീകരിച്ച് നാളുകൾ തീർത്ത എത്രയെത്ര നേതാക്കൾ, ആ ഓരോ ഇടത്തിലും അവഹേളനങ്ങൾ ഏറ്റ് വാങ്ങേണ്ടി വന്ന എത്രയെത്ര ചാനൽ ചർച്ചാ നേതാക്കൾ, അവർക്കൊക്കെ ഇനി ലേശം പണി കുറയും. ഏഷ്യാനെറ്റ് ന്യൂസിലെ ചർച്ചകളൊക്കെ സി പി എം ബഹിഷ്കരിക്കാനുള്ള ഒരു കാരണം അൻവറുമായി ബന്ധപ്പെട്ടതടക്കമുള്ള നിരന്തര ചർച്ചകളാണ്. സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കുന്ന അൻവറിൻ്റെ കേസുകളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ. അൻവറിന് വേണ്ടി സംസാരിച്ച് ആക്ഷേപവും പരിഹാസവും ഏറ്റുവാങ്ങിയവർക്ക് ഇനി ഏതായാലും വിശ്രമിക്കാം. തിരിച്ച് അൻവറിനെതിരെ പാർട്ടിക്ക് വേണ്ടി സംസാരിക്കാനുള്ള അവസരമാണ് ഇനിയുള്ള കാലം. എന്നാൽ അൻവറിൻ്റെ എതിരാളികളായിരുന്നവരുടെ കാര്യവും തിരിച്ച് സമാനമാണ്. അത് വ്യത്യസ്തമായ ഒരു സാഹചര്യമല്ല, അവർക്കും ഇനി തിരിച്ചു പറയേണ്ട സാഹചര്യമാണ്. സി പി എം അൻവറിനെതിരെ തിരിയുന്ന ഘട്ടം വരികയാണ്. അവർക്കും ഇനി അൻവറിനൊപ്പം നിലകൊള്ളേണ്ടി വരും. ഇത്രയും കാലം അൻവറിനെ എതിർത്ത ആളുകൾ ഇനി അൻവറിനൊപ്പം നിലകൊണ്ട് സി പി എമ്മിനെതിരെ നിലപാടെടുക്കേണ്ടി വരും. വി ഡി സതീശൻ്റെ നിയമസഭാ പ്രസംഗങ്ങൾ മുതൽ ചാനൽ ചർച്ചകളിലെ ചോര തിളപ്പിക്കുന്ന ഇൻട്രോകൾ വരെ ഇനി തിരുത്തി, ഉൾട്ടയടിച്ച് തിരുത്തേണ്ടി വരും എന്നുള്ളതാണ് രണ്ട് സാഹചര്യങ്ങളുടെയും പ്രത്യേകത. പാർട്ടിക്ക് മേലെ ചായുന്ന സ്വതന്ത്രന്മാരെ കൊണ്ട് സി പി എം എന്നും തോറ്റിട്ടേ ഉള്ളൂ. പാവപ്പെട്ട സഖാക്കൾ ചോരയും നീരും കൊടുത്ത് എടുക്കാത്ത മുക്കാലായിരുന്നവരെ തോളിലേറ്റി നടന്ന് ഉയർത്തും. എന്തിന്? പാർട്ടി പറഞ്ഞിട്ട്. ഒടുക്കമോ അവർ വൻമരമായി കഴിയുമ്പോൾ തിരിഞ്ഞുകുത്തും. ഇതാണ് സി പി എമ്മിലെ സ്ഥിരം പരിപാടി. നിലമ്പൂരിലെ കോൺഗ്രസിൽ കാര്യമായ പരിഗണന കിട്ടാതിരുന്ന ഒരാൾ അവിടെ നിന്ന് കാലുമാറി സി പി എമ്മിൻ്റെ പിന്തുണയോടെ സ്വതന്ത്ര വൻമരമായി സകല ആരോപണങ്ങളുടെ ദുഷ്പേരും പേറി മുന്നോട്ട് വന്നു. ആ ദുഷ്പേരുകളുടെ ഭാരം പേറിയ പാർട്ടിക്ക് മേലെ ചാഞ്ഞ് അതിനും മേലെ ചാഞ്ഞ മരമായതാണ് പലരും ഓർമ്മിപ്പിക്കുന്നത്. കാഞ്ഞിരപ്പള്ളിക്ക് അവിടെ ഒരു അൽഫോൺസ് കണ്ണന്താനം ഉണ്ടായിരുന്നു. മങ്കട വഴി വന്ന ഒരു മഞ്ഞളാങ്കുഴി അലി ഉണ്ടായിരുന്നു. അങ്ങനെ എത്രയെത്ര പേർ. ഒടുവിൽ ഇപ്പോൾ എത്തി നിൽക്കുന്ന pv anwar വരെ എണ്ണിയാൽ നിരവധി പേരുണ്ട്. ഇനി അൻവർ ഉയർത്തുന്ന ഭീഷണിയും നേരിട്ട് കുറേ കാലം സി പി എമ്മിനും സഖാക്കൾക്കും നടക്കേണ്ടി വരും. എന്നാൽ രണ്ട് കാര്യങ്ങൾ സി പി എമ്മിന് ആശ്വാസകരമാണ്. അതിലൊന്ന് പാർട്ടി സമ്മേളനമാണ്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ അവസാനിച്ചു വരുന്നതേ ഉള്ളൂ. ഇനി ലോക്കൽ സമ്മേളനങ്ങളാണ്. പിന്നീട് ഏരിയ സമ്മേളനവും ജില്ലാ സമ്മേളനവും സംസ്ഥാന സമ്മേളനവുമുണ്ട്. ഈ ഘട്ടത്തിൽ ബ്രാഞ്ച് സമ്മേളനത്തിൻ്റെ അവസാന ഘട്ടത്തിൽ പാർട്ടിക്കൊപ്പം തള്ളിപ്പറയാതെ ഒരാൾ നിൽക്കുമ്പോൾ, ഗുരുതരമായ ആരോപണങ്ങൾ അയാൾ ഉന്നയിക്കുമ്പോൾ സമ്മേളനങ്ങളിൽ പോലും പ്രതിസന്ധിയായിരുന്നു. ഉത്തരം മുട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളിലിരുന്ന മേൽക്കമ്മിറ്റിക്കാർ നിരവധിയായിരുന്നു. നമ്മൾ വാർത്തകൾ തന്നെ കണ്ടിട്ടുണ്ട്. എന്നാൽ ലോക്കൽ സമ്മേളനം ആരംഭിക്കുമ്പോൾ അൻവർ പുറത്തേക്ക് നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് പകുതി സമാധാനമായി. ഇനി അൻവർ പാർട്ടിയുടെ ഭാഗമല്ലല്ലോ. ഇനി ഏരിയയും ജില്ലയും സംസ്ഥാനവും പാർട്ടി കോൺഗ്രസും കഴിയുന്നതോടെ അൻവർ എന്ന ഭീഷണി മറികടക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് പാർട്ടിക്ക്, നേതൃത്വത്തിന് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടുകൂടിയാണ് ഇനി അൻവറിനെ തടയണ്ട എന്ന തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിയത്. രണ്ടാമത്തെ കാര്യം, ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തൊന്നുമില്ല എന്നതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ഇനി വരാനുള്ളത്, പെട്ടെന്ന് വരാനുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഇത്തരം മാറ്റങ്ങളൊന്നും കാര്യമായി സ്വാധീനിക്കില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് മറ്റു പൊതു തെരഞ്ഞെടുപ്പുകൾ അങ്ങനെയല്ല. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ടു വർഷം ബാക്കിയുണ്ട് താനും. അപ്പോഴേക്കും അൻവർ എത്തേണ്ടിടത്ത് എത്തുകയും ചെയ്യും. പാർട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ അൻവർ ഇനി ഉയർത്താൻ പോകുന്ന വെല്ലുവിളി അക്കാര്യത്തിലൊന്നുമല്ല, സമീപ വർത്തമാനകാലത്ത് മാധ്യമ പൊതുസമൂഹ മധ്യത്തിൽ ഉയർത്താൻ പോകുന്ന ചർച്ചകളാണ്. ഇടതുപക്ഷത്തിനൊപ്പമുണ്ടായിരുന്ന ഒരാൾ എന്ന നിലയിൽ അൻവറിൻ്റെ സാധ്യതകൾ വലുതാണ്, ആകാശത്തോളം സാധ്യതകളാണ്. അൻവർ ഉന്നയിക്കുന്ന ഓരോ വാദത്തിനും വലിയ സാമൂഹ്യ ശ്രദ്ധയും ലഭിക്കും. അതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് സി പി എമ്മിനെ സംബന്ധിച്ച്, എൽ ഡി എഫിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി. എങ്ങനെയൊക്കെ മാറി മറിയുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.